ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുക്കിംഗ് ചാനലോ അങ്ങനെ ഒന്നുമല്ല, ഞാൻ എൻ്റെ വീടാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ വീട് എന്ന് വെച്ചാൽ എല്ലാവരും പറയാറുണ്ട് പുഷ്പച്ചേച്ചിൻ്റെ വീട് എവിടെയാണ്, പുഷ്പച്ചേച്ചിൻ്റെ സ്ഥലം എവിടെയാണെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ കൊടുവായൂർ എത്തനൂരാണ് എൻ്റെ സ്ഥലം. ഇത് ഞാൻ നിൽക്കുന്നത് എത്തനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കൊടുവായൂരിൽ നിന്ന് കുറച്ചേ ഉള്ളൂ. ഞാനിവിടെ എത്തനൂരാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ പറഞ്ഞവർ 5 മക്കളാണ്. അതിൽ ഞാനും എൻ്റെ ചേച്ചി മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസം. ബാക്കി എല്ലാവരും അവരവരുടേതായ ജോലികളിൽ അങ്ങനെ ഇരിക്കുന്നു. ഇതാണ് ente veedu. ഞാൻ പ്രസവിച്ച് ജനിച്ച് വളർന്ന വീടാണിത്. പിന്നെ നോക്കിക്കോളൂ, കാണാനൊന്നുമില്ല, ഒരു ചെറിയ വീടാണ്. അപ്പോൾ ഞാൻ ജനിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ, അതായത് ചെറുത് ഒരു 5-6 വയസ്സൊക്കെ 7 വയസ്സൊക്കെ ആയിരിക്കുന്ന സമയത്ത് കോഴിക്കൂടും കോഴിയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. കോഴിക്കൂട്ടിലിപ്പോൾ കോഴിയില്ല, ഒന്നുമില്ല. ഇതാണ്ടില്ല, ഇതൊക്കെയാണ് എൻ്റെ കോഴിക്കൂട്. ഇപ്പോൾ എൻ്റെ കുക്കിംഗ് സ്ഥലമൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്? കുക്കിംഗ് സ്ഥലമൊക്കെ കാണിച്ചു തരാം. ചെറുതായിട്ട് ഒരു അടുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലിപ്പോൾ എന്തോ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി വരുന്നു പറഞ്ഞാൽ എന്തൊക്കെയോ വെക്കുകയാണ്. ഇവിടെ നിന്നൊക്കെയാണ് ഞാൻ ചെറുതായിട്ടൊക്കെ വെക്കാനൊക്കെ പഠിച്ച് ഇപ്പോൾ ഒരു ചെറുതായിട്ട് വെക്കാൻ പഠിച്ചതൊക്കെ ഇവിടെയൊക്കെ നിന്നിട്ടൊക്കെയാണ്. തീയിലായിട്ടും അതിലും ഇതിലൊക്കെ സാധനങ്ങൾ ഇതൊക്കെ. ഇതാ എൻ്റെ തേങ്ങ അരയ്ക്കണ കല്ലാണെങ്കിലൊക്കെ ഇതൊക്കെയാണ് എൻ്റെ തേങ്ങ അരയ്ക്കണ. ഞങ്ങളുടെ അവിടെ മിക്സിയൊന്നുമില്ല. ഇതെങ്ങനെ തേങ്ങ അരയ്ക്കണതൊക്കെ ഇതിലായിരുന്നു. അത് പറഞ്ഞാൽ ഒരു പ്രായം വരയ്ക്കും. അത് കഴിഞ്ഞ് ഞാനും വല്ല പണിക്കൊക്കെ പോയതാണ്. ഇത് ഞങ്ങളുടെ ബാത്റൂമാണ്. ഇവിടെ ഞങ്ങൾ തിരുമ്പ് അലക്കുകയും ചെയ്യണതൊക്കെ ഇവിടെയാണ്. അതായത് കുളത്തിലൊക്കെയാണ് കുളിക്കുകയൊക്കെ ചെയ്യുക. അത്യാവശ്യം രാത്രിയൊക്കെ തിരുമ്പാനുണ്ടെങ്കിലൊക്കെ ഇവിടെയൊക്കെ തിരുമ്പും. അങ്ങനെ ഇവിടെയൊക്കെയാണ് പാത്രമൊക്കെ കഴുകണം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൻ്റെ പരിസരങ്ങളൊക്കെ ഇങ്ങനെയാണ്. ചുറ്റും നിറയെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആരും വരണ്ട പറഞ്ഞിട്ടാണ് സങ്കടം കൊണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ നമ്മുടെ വലിയതായ റൂമുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെയൊന്നുമില്ല എങ്കിൽ പോലും ചെറിയതൊക്കെയാണ്. എന്നാലും എനിക്കൊരു വിഷമമുണ്ട്, മടിയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ കാണിക്കാണ്ടിരുന്നത്. ഒരു ഉള്ളിലേക്ക് ഇതാണ് ഞാൻ കയറി കിടക്കാൻ റൂമുകളും ഇതൊക്കെയാണ്. ഇതിപ്പോൾ ഒരു പൂജാമുറി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂജാമുറിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. ഒന്നും ശരിയാക്കിയിട്ടില്ല, ഒക്കെ ശരിയാക്കി വരുന്നേ ഉള്ളൂ. ഇവിടെയാണ് ഞങ്ങൾ കിടക്കുകയിരിക്കുകയൊക്കെ ചെയ്യണതൊക്കെ. ഇവിടെയാണ് കിടക്കണതൊക്കെ. ഇതാണ് എൻ്റെ ബെഡ്റൂം. ഇവിടെയും കിടക്കുകയൊക്കെ ചെയ്യും അത്യാവശ്യം. ഇതിങ്ങനെ പെരുമാറാനൊക്കെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഒരു മുറിയുണ്ട്.
ഞങ്ങളുടെ കിച്ചൺ റൂം പറയണമെങ്കിൽ കാണിക്കാനൊന്നുമില്ല, എങ്കിൽ പോലും ഇവിടെയൊക്കെയാണ് ഞാൻ ചോറും കറിയൊക്കെ വെക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ ചോറും ചട്ടിയൊക്കെ ആയിട്ട് ഇതായിരിക്കണേ. എന്തോ കറിയൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ട്. ഇതെന്തോ കറിയാണ്. ഇതാ ചോറ് വെച്ചിട്ടുണ്ട്. ഞാൻ ചേച്ചിയാണ് വെച്ചിരിക്കണത്, ഞാൻ വരുന്നു പറഞ്ഞിട്ട്. ഇതാണ് ഞങ്ങളിവിടെ കുക്കിംഗ് ചെയ്യുന്നത്. ഇവിടെ മഴ പെയ്യുമ്പോഴേ ഇവിടെ കുക്കിംഗ് ചെയ്യുള്ളൂ. ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വെളിയിൽ ചെറിയൊരു അടുപ്പ് വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടിൻ്റെ കാര്യങ്ങൾ. ഇതൊക്കെയാണ് എൻ്റെ വീട്. അത് ഇതുവരെ ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയണ, മടിയായിട്ടാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത്. അല്ലാണ്ട് പുഷ്പാമ്മൻ്റെ വീട് കാണിക്കാണ്ട് ഇരിക്കുന്നത് കൊണ്ടല്ല, ഒരു വിഷമം, ഒരു എന്താ പറയുക, അങ്ങനെയായിട്ടാണ് ഞാൻ വീട് കാണിക്കാണ്ടിരുന്നത്. ഇത് ഞാൻ ജനിച്ച് കളിച്ച് വളർന്ന വീടാണ്. അത് ചായ കൊണ്ട് വന്നാ ഇതാണ്. പിന്നെ എൻ്റെ ചേച്ചി, പിന്നെ പെൺകുട്ടികളിലെ രണ്ടാമത്തെ ചേച്ചിയാണ്. മൂത്തതൊരു ചേച്ചിയാണ്. അതിൻ്റെ താഴെ ഇത് പെൺകുട്ടികളിലെ ലാസ്റ്റ് ഞാൻ, എൻ്റെ താഴെ ഒരു ആൺകുട്ടി, പിന്നെ അങ്ങനെ മൊത്തം ഞങ്ങൾ 5 മക്കളാണ്. ഈ ചേച്ചിയാണ് എൻ്റെ കൂടെ ഇരിക്കണത്. കല്യാണം കഴിഞ്ഞിട്ടില്ല. ഈ വീടൊക്കെ നോക്കിയിട്ടും എന്താ വെച്ചാൽ ചെറിയ പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ജീവിക്കണം ചേച്ചി. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
ചായ കൊണ്ടുവന്നാണ് ബാബുവിനും എനിക്കുമാണ് ചായ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി ചായ കുടിക്കട്ടെ. ഞങ്ങളുടെ അവിടെ ഇപ്പോൾ പാല് വാങ്ങിക്കാൻ പോകണമെങ്കിലൊക്കെ കുറച്ച് ദൂരമാണ്. അപ്പോൾ ഒക്കെ കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ ഒന്ന് കുടിക്കട്ടെ. അതായത് ഞാൻ തന്നെ എല്ലാം വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു കൊടുക്കുക. രാവിലെയൊക്കെ വെച്ചിട്ടൊക്കെ പോകും. ചില സമയത്ത് വെക്കാൻ കിട്ടും, നേരം കിട്ടും. ചില സമയത്ത് നേരമൊന്നും കിട്ടില്ല. അതൊക്കെ ചേച്ചി തന്നെ. ഞാൻ വൈകിട്ട് വരുന്നവരെ ചേച്ചി ഇവിടെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു. പിന്നെ എന്താ പറയുക, എൻ്റെ ഭർത്താവും മരിച്ചു. അങ്ങനെ ഇപ്പോൾ അച്ഛനും അമ്മയൊന്നും ഇല്ലാണ്ടും കല്യാണം കഴിഞ്ഞിട്ടൊക്കെ കുറേ കാലമൊക്കെ ആയിട്ട് ഞങ്ങൾ അപ്പം അങ്ങനെ ഉരുണ്ട് വരേണ്ട ഈ ലെവലിലെത്തി. ഇനി ഇത്തിരിയും കൂടി അങ്ങോട്ട് മുന്നിലേക്ക് പോയിട്ട് വേണം വീടൊക്കെ ഒന്ന് ശരിയാക്കണം. അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കണത്. എന്താ പറയാൻ തന്നെ എനിക്കറിയില്ല. എപ്പോഴും നിങ്ങൾ പറയാറുള്ളത് കൊണ്ട് ഞാനിപ്പോൾ എൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കണം. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ചെറുപ്പകാലം തുടങ്ങിയിട്ട് ഇവിടെ ഇരുന്നൊരു ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ട്. എന്താ പറയുക, എനിക്ക് എന്താ പറയണമെന്ന് അറിയില്ല. എപ്പോഴും എൻ്റെ അമ്മയും എൻ്റെ അപ്പനൊക്കെ എല്ലാവരും ഒക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ആഡംബരത്തിൽ സന്തോഷത്തിലൊക്കെ നടന്നു. ഇപ്പം ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടായി. കല്യാണം കഴിഞ്ഞ് ഭർത്താവും ഇല്ലാണ്ടായി. 2 കുട്ടികളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്കെല്ലാം കൊണ്ട് വിഷമം തന്നെയാണ്. അതാണ് ഞാൻ എപ്പോഴും പുഷ്പമ്മൻ്റെ വീടുകൾ കാണിക്കും കാണിക്കും പറയുമ്പോൾ കാണിക്കാണ്ടിരിക്കുന്നത്. അതാണ് കാരണം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പം അങ്ങനെ pushpammaയുടെ വീട് അങ്ങനെ pushpamma അതുവരെയും കാണിക്കാണ്ട് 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 ഒരു നിധി ഞാൻ എടുത്തു വെച്ചത് ഇതായിരുന്നു എൻ്റെ നിധി. പിന്നെ ഇവിടെയാണ് കളിച്ചതും വളർന്നതും സന്തോഷിച്ചതും എല്ലാ നിമിഷങ്ങളും ഇവിടെയാണ്. ഇതുവരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരിഭവങ്ങൾ വേണ്ട, അതാ കാണിച്ചു തന്നു. അപ്പം എല്ലാവരും എനിക്ക് ഇത് കാണുക, സബ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും എൻ്റെ വക ഒരു പ്രത്യേക നന്ദിയും എന്താ പറയുക ഇതും. ഇനിയും എനിക്കിതുപോലെ സപ്പോർട്ടുകൾ വേണം. എനിക്ക് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ അതുവരയ്ക്കും എല്ലാവർക്കും ഇനിയത്തെ വീഡിയോ കാണുന്നവരെ അതുവരയ്ക്കും ബായ്.